KIIFB masala bond കേസിൽ മുഖ്യമന്ത്രി Pinarayi Vijayan എ ലക്ഷ്യമിട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റിപ്പോർട്ട്. മസാല ബോണ്ടിലൂടെ ലഭിച്ച പണം ഉപയോഗിച്ച് 466 കോടിയുടെ ഭൂമി വാങ്ങിയത് ഫെമ ചട്ടലംഘനം എന്നാണ് റിപ്പോർട്ട്. മുഖ്യമന്ത്രി ഒപ്പിട്ട രേഖകൾ തെളിവായി കാണിച്ചാണ് ED report സമർപ്പിച്ചത്.
മസാല ബോണ്ടിലൂടെ ലഭിച്ച പണം വകമാറ്റി ഉപയോഗിച്ചതിൽ കിഫ്ബി ചെയർമാനായ മുഖ്യമന്ത്രിക്ക് വ്യക്തമായ പങ്കുണ്ടെന്നാണ് ഇഡി ആരോപിക്കുന്നത്. മുഖ്യമന്ത്രി അധ്യക്ഷനായ യോഗത്തിലാണ് ഭൂമി വാങ്ങാൻ തീരുമാനിച്ചതെന്ന് ഇഡി റിപ്പോർട്ടിൽ പറയുന്നു. ഫണ്ട് ഉപയോഗിച്ച് 466 കോടിയുടെ ഭൂമി വാങ്ങിയത് ഫെമ ചട്ടലംഘനമാണെന്നാണ് ഇഡി കണ്ടെത്തൽ. കിഫ്ബി ഡയറക്ടർ ബോർഡ് യോഗത്തിന്റെ മിനിറ്റ്സ് ഉൾപ്പെടുത്തി അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിക്ക് 150-ലധികം പേജുള്ള റിപ്പോർട്ടാണ് ഇഡി സമർപ്പിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇഡി നോട്ടീസ് അയച്ചത് തമാശയാണെന്നായിരുന്നു AICC general secretary KC വേണുഗോപാലിന്റെ പ്രതികരണം.
തെരഞ്ഞെടുപ്പ് കാലം വരുമ്പോൾ ഇങ്ങനെ ഒരു തമാശ ഇഡി നടത്തും. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നതിനകത്ത് നിങ്ങൾ ഇത്രയും ഗൗരവം കാണുന്നില്ല അവരെ നോട്ടീസിന്. എന്തായാലും ഒരു കാര്യം സത്യമായി, ഈ നോട്ടീസ് അവർ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പുറത്തു വിട്ടു. മുമ്പൊരു നോട്ടീസ് വന്ന കാര്യം നിങ്ങളാരും അറിഞ്ഞത് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടല്ലേ മുമ്പൊരു നോട്ടീസ് വന്നത്. അത് മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് വന്നു നമ്മൾ അറിഞ്ഞത് എത്ര നാൾ കഴിഞ്ഞിട്ടാണ്. എന്തായാലും ഇഡി ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചപ്പോൾ തന്നെ പുറത്തു വിട്ടു. ഇതെല്ലാവർക്കും കള്ളക്കളി മനസ്സിലാവില്ലേ?
തെരഞ്ഞെടുപ്പ് വരുമ്പോഴുള്ള ഇഡിയുടെ നോട്ടീസ് ഒത്തുകളിയാണെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു.
ഇഡി ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും നോട്ടീസ് അയക്കും. അത് BJP CPM-നെ സഹായിക്കാനാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇഡി ഇല്ല, നോട്ടീസും ഇല്ല, ഒന്നുമില്ല, നടപടിയില്ല. ഇപ്പൊ കൊടുത്തിരിക്കുന്ന നോട്ടീസ് ദുർബലമാകുന്ന ജനവിരുദ്ധത നിറഞ്ഞ ഈ ഗവൺമെന്റിനെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
വസ്തുത അറിയാനാണ് ഇഡി നോട്ടീസ് അയച്ചതെന്നായിരുന്നു BJP അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രതികരണം.
രാഷ്ട്രീയമാണ് രാഷ്ട്രീയം എന്ന് പറഞ്ഞ് ഒളിച്ചു നടക്കുന്ന കാര്യം ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഇത് പാർട്ടി ഫണ്ടല്ല, ഇത് CPM-ന്റെ ഇന്റേണൽ മാറ്ററല്ല, ജനങ്ങളെ തലയിൽ വെച്ച് കെട്ടുന്ന ഒരു കടമാണ്. അപ്പോൾ ജനങ്ങളുടെ പേര് ഞങ്ങൾ ചോദിക്കുന്നു, അപ്പോൾ ED അന്വേഷിക്കുന്നു. അങ്ങനെ ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിനാ പേടിക്ക്? എന്താ പേടി?
മുൻ ധനമന്ത്രി തോമസ് ഐസക്കിന് കഴിഞ്ഞ വർഷം 2 തവണ ഇഡി നോട്ടീസ് അയച്ചിരുന്നെങ്കിലും കോടതിയിൽ സമീപിച്ച് സ്റ്റേ വാങ്ങുകയായിരുന്നു. News Malayalam, Kochi.